എൻ്റെ ആദ്യത്തെ GGOFOOTBALL video ആണ്. I mean ഇതിനു മുമ്പൊക്കെ ചെയ്തത് എന്താണ്, ജാക്കി ചാൻ ചെയ്തിട്ടുണ്ടാവും, നിഞ്ചാ ചെയ്തിട്ടുണ്ടാവും, ബെൻഡൻ ചെയ്തിട്ടുണ്ടാവും, ബാക്കി ഒരുപാട് കാർട്ടൂൺസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇതുവരെയായിട്ട് ഞാൻ GGO ഫുട്ബോളിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ പോൾ വരെ അയച്ചിരുന്നു. അതിൽ ഒരുപാട് പേര് വോട്ട് കൂടുതൽ ജാക്കി ചാൻ വന്നെങ്കിലും I mean കമൻറ്റിലൊക്കെ പറയുന്നത് ഇതിനെക്കുറിച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ എനിക്കും തോന്നി ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ, ഇനിയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. I mean ഇതിലൊരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളെ പറയൂ. I mean ബാക്കിയുള്ള വീഡിയോസായിട്ട് ഇറക്കും. GGO ഫുട്ബോളിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിപ്പോൾ ഒറ്റ വീഡിയോയിലായിട്ട് പറയുന്നത് അത്ര റെഡിയാവില്ല. അതുകൊണ്ട് തന്നെ പല വീഡിയോസായിട്ട് അതിനെ ഇറക്കും. സോ നിങ്ങൾ എൻ്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിലേക്ക്. GGO ഫുട്ബോളിനെ കുറിച്ച് പറയാനുള്ളത്, ഇതെങ്ങനത്തെ ഒരു കളിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മളൊക്കെ ഫുട്ബോൾ കളിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മളായിട്ട് കളിക്കുന്നല്ലേ ഉള്ളൂ. അല്ലാതെ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ AI artificial intelligent സഹായത്തോടെ കളിക്കും. I mean ഈ റോബോട്ടിനെയൊക്കെ എടുത്തിട്ട് ഫുട്ബോൾ കളിക്കാൻ വിടൂലേ? റോബോട്ടൊന്നും വലിയ വലിപ്പമില്ല റോബോട്ടൊന്നുമല്ല, കുട്ടി കുട്ടി റോബോട്ടൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ വെച്ച് ഫുട്ബോൾ കളിപ്പിക്കും. I mean ഈ റോബോട്ട് സ്വയം കളിക്കില്ല, നമ്മളെ കമൻട്രി നമ്മൾ പറഞ്ഞു കൊടുക്കണം, എങ്ങനെ കളിക്കണം, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, അതൊക്കെ നമ്മളാണ് പറയേണ്ടത്. അപ്പോൾ നമ്മളുടെ കൺട്രോളിലായിരിക്കും ഇവരുണ്ടാവുക. അതാണ് നമ്മളൊക്കെ എന്ന് വിളിക്കുക കൺട്രോളർ എന്നൊക്കെയാണ് പറയുക ഇതിൽ. അപ്പം ആ രീതിയിൽ കളിക്കുന്നൊരു കളിയാണ് ഇത്. ഇതുപോലെ ഈ സീരീസ് കാണുമ്പോൾ പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇങ്ങനത്തെ ഗെയിമൊക്കെ റിയലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്ര സൂപ്പറായിരിക്കും. എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ വന്നാൽ നൈസായിട്ടുണ്ടാവും. I mean ഇപ്പോൾ AI ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്നല്ലേ, അപ്പം വരാനുള്ള സാധ്യതയും ഇച്ചിരി കുറച്ചുണ്ട്. അതുപോലെ GGO ഫുട്ബോളിന് എനിക്ക് ആനിമെ പറയണോ അല്ലെങ്കിൽ കാർട്ടൂൺ പറയണോ എന്ന് അറിഞ്ഞൂടാ. Because ഇത് വന്നത് ചൈനീസിലാണ്. I mean ചൈനയിലാണ് ഇത് റിലീസായത്. 2010 2 ജൂണിലാണ് ഇത് ആദ്യമായിട്ട് റിലീസായത്. അതുപോലെ ഇതിലത്തെ ഫുട്ബോൾ പ്ലേയേഴ്സിനെ കാണാൻ കറക്റ്റ് നമ്മുടെ ആനിമ ഉണ്ടാവില്ലേ, ആനിമ സ്റ്റൈലുണ്ട്. ബാക്കിയുള്ളവരെ പറ്റി ഞാൻ പറയുന്നില്ല. ഇതിൽ കളിക്കാൻ വരുന്ന ഫുട്ബോൾ പ്ലേയേഴ്സിനെ കാണാൻ കറക്റ്റ് ആനിമ ലുക്കാണ്. ഞാൻ ഫുട്ബോളേഴ്സ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം ഈ കളിക്കാൻ റോബോട്ടിനെ ഉപയോഗിക്കും. I mean AI, ആ റോബോട്ടുകളെയാണ് ഞാൻ ഈ ഫുട്ബോളേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഈ റോബോട്ടിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരൊക്കെ വിളിക്കുക കൺട്രോളേഴ്സ് എന്ന രീതിയിലാണ് ഇതിൽ പറയുക. അതുപോലെ ഇവർ ഫുട്ബോളറെ വെച്ച് കളിക്കുന്ന മാത്രമല്ല, ഇത് വെച്ച് ടൂർണമെൻറ്റ് വരെ നടത്തുന്നുണ്ട്. ആ ടൂർണമെൻറ്റ് നമുക്കറിയാം ഒരുപാട് ടീമായിട്ട് വെക്കും. നമ്മുടെ മെയിൻ ഹീറോയുടെ ടീമിൻ്റെ പേരാണ് ബെയർ ഫുട്ട്. ബെയർ ഫുട്ട് കളിക്കുന്ന പ്ലെയേഴ്സിൻ്റെ പേരാണ് ഒന്ന് സാഡോ, പിന്നെ നമ്മുടെ ടൈറ്റൻ, പിന്നെ ന്യൂക്ലിയസ്, പിന്നെ സ്വിഫ്റ്റ്, പിന്നെ സ്റ്റെലൈറ്റ്, പിന്നെ മിത്ത്. അത് കഴിഞ്ഞിട്ട് ഒരു പ്ലെയർ കൂടിയുണ്ട്, സീൽഡ്. അതുപോലെ ഈ പ്ലെയേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കുറച്ച് കൺട്രോളേഴ്സും കൂടിയുണ്ട്, അവരുടെ പേരും കൂടിയും പറയാം. അതൊക്കെയാണ് ഐസക്, പിന്നെ സ്റ്റാൻ, പിന്നെ കാർല, പിന്നെ ടിമ്മി, കാറ്റ്, ഓസ്കാർ, അങ്ങനെ കുറച്ച് പേരുണ്ട്. പിന്നെ ഇതിലെ നായകനായിട്ട് പറയുന്നത് വെച്ചാൽ ഐസക്കിനെയാണ്. അതേപോലെ സ്റ്റാനും പറയാം. രണ്ടുപേരും ഈ ടീമത്തെ കുറച്ച് ലീഡറാണ്. രണ്ടുപേർക്കും ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതുപോലെ ഗെയിമിൻ്റെ ഒക്കെ ക്രിയേറ്ററുടെ മകനാണ് ഐസക്. ഈ ഗെയിമൊക്കെ ക്രിയേറ്റ് ചെയ്തത് ഡോക്ടർ കൂൾ മാൻ ആണ്. അതുപോലെ ഐസക് ഈ ക്ലബിന് ബെയർ ഫുട്ട് ഇടാൻ കാരണം, I mean Isaac എപ്പോഴും ചെരുപ്പേ ഇടൂ. ആ സമയത്ത് ഷൂ ഒന്നും ഐസക്കിന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ചെരുപ്പിട്ടതിനെ പറ്റി അപമാനിച്ചപ്പോൾ ഐസക് ഇട്ട പേരാണ് ബെയർ ഫുട്ട്. അതുപോലെ ഐസക് നമുക്കറിയാം അധികം ഡിഫൻഡ് ഇഷ്ടപ്പെടുന്ന ആളല്ല, നേരെ പോയിട്ട് ഒഫൻസീവിന് പോകണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പോയിട്ട് ഗോൾ അടിക്കണം, അങ്ങനത്തെ ഒരു ചിന്തയിലൊരു വ്യക്തി തന്നെയാണ് ഐസക്. അതുപോലെ ഈ വീഡിയോയിൽ ഞാൻ ഐസക്കും പിന്നെ ഐസക്കിൻ്റെ കൂടെ നിൽക്കുന്ന ഫ്രണ്ട്സിനെ കുറിച്ചും പറയുന്നില്ല.
I mean ഇപ്പോൾ ഞാൻ പറയുന്നതാണെങ്കിൽ വീഡിയോ നല്ല ലെങ്ത്ത് പോകേണ്ടി വരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചെല്ലാം സെപ്പറേറ്റഡ് ആയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഈ വീഡിയോയിൽ ബേസിക് കാര്യം മതി. I mean ക്യാരക്ടേഴ്സിനൊക്കെ കുറിച്ച് വേറെ വീഡിയോ പറയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഫുട്ബോൾ പ്ലെയേഴ്സ് ഉണ്ടാവില്ലേ, ആ പ്ലെയേഴ്സിന് ഓരോരുത്തർക്കും ഓരോരോ എബിലിറ്റി ഉണ്ടാവും. I mean സിഗ്നിഫിസൻറ്റ് മൂവ് എന്ന് പറയും. അങ്ങനത്തെ ഒരുപാട് മൂവ് ഉണ്ട്. അതൊക്കെ ഭയങ്കര സൂപ്പറായ കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഇവരുടെ പവേഴ്സിനൊക്കെ കുറിച്ച്. തൽക്കാലം ഞാൻ ഇതിൽ ജസ്റ്റ് ബേസിക് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ അധികമാക്കി ഞാൻ പറയുന്നില്ല. അതുപോലെ അടുത്ത ഞാൻ ഏത് വീഡിയോ ആണ് ചെയ്യേണ്ടത്? ഇപ്പം GGOFOOTBALL-ലെ ടോപ്പ് 10 പ്ലെയേഴ്സ് ആണോ, അല്ലെങ്കിൽ ടോപ്പ് 10 കൺട്രോളേഴ്സ് ആണോ, അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിനെ കുറിച്ചാണോ? അതൊക്കെ നിങ്ങൾ മറക്കാതെ താഴെ കമൻറ്റ് ചെയ്യണം. ഞാൻ നോക്കിയിട്ട് വീഡിയോ ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് ഞാൻ ബേസിക്കായിട്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം ജസ്റ്റ് തുടങ്ങിയിട്ടല്ലോ GGO ഫുട്ബോളിൻ്റെ വീഡിയോ, ഇതിൻ്റെ തുടക്കം മാത്രമാണ്. ഇതിൽ ഓരോരോ വീഡിയോ ആയിട്ട് ഇറക്കുന്നതായിരിക്കും. ക്യാരക്ടേഴ്സിനെ കുറിച്ചുള്ള വീഡിയോയും അതുപോലെ ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ എബിലിറ്റിയും അങ്ങനത്തെ പല വീഡിയോസ് ഞാൻ ഇറക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്ന വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നേരെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.